പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചിക്ക് തീ പിടിപ്പിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ്. നോഹ സദൗയിയും ക്വാമി പെപ്രയും ചേർന്ന് അത് ആളിക്കത്തിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് കാത്തിരുന്ന വിജയം, കാത്തിരുന്ന പ്രകടനം. കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരം ആവേശത്തിന്റെ കൊടുമുടി കയറി. അവസാനം ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് സീസണിലെ ആദ്യ ജയം കുറിച്ചു. മനോഹരമായ കളിയാണ് ഇരു ടീമുകളും ഇന്ന് കാഴ്ചവെച്ചത്. കളിയുടെ ആദ്യത്തെ പത്ത് മിനിറ്റ് ബ്ലാസ്റ്റേഴ്സ് മാത്രമായിരുന്നു കളത്തിൽ. എന്നാൽ പതിയെ ഈസ്റ്റ് ബംഗാൾ കളിയിലേക്ക് തിരിച്ചു വന്നു. ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. അൻപത്തിയൊമ്പതാം മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ മലയാളി താരം പി വി വിഷ്ണുവിലൂടെ ഈസ്റ്റ് ബംഗാളാണ് ആദ്യം മുന്നിലെത്തിയത്. ദിമിത്രിയോസ് ഡയമന്റോക്കോസ് ആയിരുന്നു അസിസ്റ്റ് നൽകിയത്. നാല് മിനിറ്റുകൾക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സ് തിരിച്ചടിച്ചു. അറുപത്തിമൂന്നാം മിനിറ്റിൽ നോഹ സദോയിലൂടെ തന്റെ ക്ലാസ് മുഴുവൻ വിളിച്ചോതുന്ന ഒരു സുന്ദരൻ ഗോൾ. ബ്ലാസ്റ്റേഴ്സ് കളിയിൽ ഒപ്പമെത്തി. സ്കോർ ഒന്ന് ഒന്ന്. എൺപത്തിയെട്ടാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് കാത്തിരുന്ന നിമിഷം വന്നു. ജീസസ് ജിമിനസിന് പകരം കളത്തിലേക്ക് വന്ന ക്വാമി പെപ്രയുടെ ഒന്നാം തരം ഗോൾ. സ്റ്റേഡിയം പൊട്ടിത്തെറിച്ചു ബ്ലാസ്റ്റേഴ്സ് മുന്നിൽ. പിന്നീട് ബാക്കിയുള്ള സമയം ഈസ്റ്റ് ബംഗാളിനെ ഫലപ്രദമായി ബ്ലാസ്റ്റേഴ്സ് തടഞ്ഞു നിർത്തി. കഴിഞ്ഞ സീസണിൽ പ്രതിരോധത്തിൽ ഒരുപാട് പഴികേട്ട പ്രീതം കോട്ടാലിന്റെ സൂപ്പർ പ്രകടനം കണ്ടു ഇന്ന് പ്രതിരോധത്തിൽ. ലൂണയുടെ അഭാവത്തിൽ ക്യാപ്റ്റന്റെ ആംബാൻഡണിഞ്ഞ മിലോസും നിറഞ്ഞു നിന്നു പ്രതിരോധത്തിൽ. സച്ചിൻ സുരേഷ് എന്ന കാവൽ മാലാഖയുടെ മിന്നുന്ന സേവുകൾ. ഒടുവിൽ ദിമിത്രിയോസിനെയും ജീക്സണെയുമൊക്കെ കാഴ്ചക്കാരാക്കി ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ നിന്നും ജയിച്ചു കയറി.